എറണാകുളം കാക്കനാട്ട് നായ കുരച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ വീട്ടുടമയുടെ കൈ തല്ലിയൊടിച്ചു. കാക്കനാട് തുടിയൂർ സ്വദേശി ബാബുവിന്റെ കൈയാണ് അയൽവാസിയായ പ്രവീൺ തല്ലിയൊടിച്ചത്. ബാബുവിനെ തൃക്കാക്കര സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. Shyam, good morning. Shyam, ഈ കൊച്ചിയിലുള്ള ഈ ചേട്ടന് വലിയ വിവരമില്ലെന്ന് തോന്നുന്നല്ലോ, പറയും.
SKN, good morning. ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം അയൽവാസിയുടെ വീട്ടിലെ പട്ടി കുരച്ചു എന്ന പേരിലാണ് ഇഷ്ടിക കൊണ്ട് തൊട്ടടുത്ത് താമസിക്കുന്നയാൾ വീട്ടിൽ കടന്നു കയറി ഒരു 65 വയസ്സുകാരനെ കൈ തല്ലി ഓടിക്കുന്നത്. കൈക്ക് ഇഷ്ടിക കൊണ്ട് ഇടിച്ചൊടിക്കുകയാണ് ചെയ്തത്. ബാബു എന്ന് പറയുന്ന ആളുടെ കൈയാണ് ഒടിഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബാബുവിന്റെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നു, ഈ കുര നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവീൺ ബഹളമുണ്ടാക്കിയത്. ഇതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനൊടുവിൽ പ്രവീൺ കയ്യിൽ കെട്ടി ഇഷ്ടികയുമായി വീട്ടിലേക്ക് കടക്കുകയായിരുന്നു. ബാബുവിന്റെ കൈക്കുൾപ്പെടെ ഇഷ്ടിക കൊണ്ട് ഇടിക്കുകയും ചെയ്തു. കൈപ്പത്തിയാണ് ഒടിഞ്ഞിരിക്കുന്നത്. ബാബു ഇപ്പോൾ തൃക്കാക്കര സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരാതി അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുകയും ബാബുവിന്റെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവീണിനെ നിലവിൽ കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് തൃക്കാക്കര CI അറിയിച്ചിരിക്കുന്നത്. SK.
Okay, thank you Shyamkumar. അതായത് നായ ഒന്ന് കുരച്ചതേ ഉള്ളൂ, മനുഷ്യൻ കയറി തല്ലി. അപ്പം നായ്ക്കാണോ വിവരം, മനുഷ്യനാണോ വിവരം?
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.